തിരിച്ചടി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവരത് തടഞ്ഞില്ല.
തടഞ്ഞില്ല.
ആ അങ്ങനെയാണ് കേസ്. സി ബി ഐയുടെ കേസ് അതാണ്.
ആ അതിന് മൊഴി നൽകി. ആ
ആ ഒരു മൊഴിയാണ് ഏറ്റവും പ്രധാനം. അതിനകത്ത് ഒരുപാട് നാൾവഴിയുണ്ട്. ഇപ്പോൾ ഷുക്കൂറിൻ്റെ അമ്മ ആത്തിക്ക ആത്തിക്ക കൊടുത്തിരിക്കുന്ന ഹർജിയിലാണ് ആദ്യം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് അതിനുശേഷമാണ് പിന്നെ ഹൈക്കോടതി ഇത് പി ശബരിനാഥൻ അദ്ദേഹം ഇത് പിന്നെ ഇതിൽ വിട്ടു, സി ബി ഐ അന്വേഷണത്തിന് വിട്ടു. അദ്ദേഹം സി ബി ഐ അന്വേഷണത്തിന് വിട്ടു. സി ബി ഐ അന്വേഷിച്ചു. സി ബി ഐ അന്വേഷിച്ചപ്പോഴത്തേക്ക് വന്ന പ്രധാനപ്പെട്ട കാര്യം, ഒരു ക്രൈം നടക്കാൻ പോകുന്നു, നിങ്ങളാണ് ഒരു ക്രൈമിൻ്റെ കാരണം. അതായത് പി ജയരാജനും ഇതുപോലെ തന്നെ ഈ എം എൽ എ മുൻ എം എൽ എ രാജേഷും ആണ് ഈ ക്രൈമിന്, അതായത് ഒരു ക്രൈം ഉണ്ടാവുമല്ലോ, ആ ക്രൈം ഉണ്ടാവാനുള്ള കാരണം എന്താണ്? ഇവരുടെ വണ്ടി ആക്രമിച്ചതാണ്. ഇവരത് അറിയുന്നു, അവരത് തടഞ്ഞില്ല. അതാണ് മറ്റേ സി ബി ഐ കണ്ടു കണ്ടുപിടിച്ചിരിക്കുന്ന സാധനം.
പക്ഷേ ഈ മൊഴി നൽകിയിരിക്കുന്നത് രണ്ട് ഇത്തരത്തിലൊരു ഗൂഢാലോചന നടക്കുമ്പോൾ ഈ ജയരാജനും രാജേഷും ഇത് തടയാൻ ശ്രമിച്ചില്ല എന്ന് മൊഴി നൽകുന്നത് രണ്ട് മുസ്ലിം ലീഗ് പ്രവർത്തകരാണ്, ലീഗ് പ്രവർത്തകരാണ്.
അങ്ങനെയാണ്. അതെ
അപ്പോൾ ഇവർക്കെതിരെ പിന്നീട് ഈ കേസ് തിരിഞ്ഞൊരു സംഭവം ഉണ്ടായി. കാരണം ഇവരും ഈ സംഭവം കേട്ടതാണ്, ഇവരും തടയാൻ ശ്രമിച്ചില്ല.
അതെ അവർ അവരറിഞ്ഞിട്ട് അവരും തടഞ്ഞില്ല.
ആ അത് പിന്നീട് ഇത് മൊഴി മാറ്റി പറയുന്നൊരവസ്ഥ ഉണ്ടായെന്നാണ് എനിക്ക് തോന്നുന്നത്.
അവരറിഞ്ഞിട്ട് ആ അവരറിഞ്ഞിട്ട് അവരും തടഞ്ഞില്ല. ഇത് വലിയ വിവാദമായിരുന്നു.